അയ്യോ, കോപ്പിറൈറ്റ് അടിക്കും പാട്ട്. നമ്മള് ഇപ്പൊ പോകുന്നത് കൊച്ചിയിലെ മണവാട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ സാധനം, peetti എന്നതിനെ പറയണത്.
എന്തിനാ മണവാട്ടികൾക്കത്?
അത് മണവാട്ടികൾക്ക് ഭയങ്കര മണമായിരിക്കും.
മണവാളിന് മണം വേണ്ടേ?
മണവാളിന് മണം വേണ്ട.
സുനയ്യ peetti herbals. peetti എന്നാണ് ഇതിനെ പറയുന്നത്.
നല്ല smell, നല്ല perfume സ്മെല്ലാണ്. അത് അവിടെ ഒരു മണം. നമുക്കിവിടെ കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാം. മീൻ കഴിക്കാൻ പറ്റില്ല.
മീൻ കഴിക്കരുത്, 4 ദിവസം പോയി മണം വരും.
മീൻ കഴിച്ചാലേ അവിടെ വേറെ മണം വരും അവിടെ.
അയ്യോ, കോപ്പിറൈറ്റ് അടിക്കും പാട്ട്.
എടാ, നമ്മുടെ ഫസ്റ്റ് ഡേറ്റിന് പോയ വീഡിയോയില് ഇതേ ഒരു ഇതുണ്ട്, വീഡിയോ ക്ലിപ്പ് ഉണ്ട്. ഞാനിങ്ങനെ സ്കൈന്ന് നേരെ തന്നെ മുഖത്തോട്ട് ഇറങ്ങണേ. ഓക്കെ ക്രോ, നമ്മളെങ്ങടാ പോണേ?
നമ്മള് ഇപ്പൊ പോകുന്നത് കൊച്ചിയിലെ മണവാട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ സാധനം. ഇയാൾക്കൊരു കോമ്പറ്റീറ്റർ പോലും ഇല്ല. അതാണ് ഇവിടുത്തെ. ഞാൻ എറണാകുളത്ത് എവിടെയെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ബാബു പറഞ്ഞു എവിടെയും കിട്ടൂല, ഇവിടെ മാത്രമേ കിട്ടുള്ളൂ എന്നാ. mattancherry യിലൊരു സ്റ്റാർ മൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് വിൽക്കുന്ന ഒരു സാധനമാണ് peetti എന്നതിനെ പറയണത്.
എന്തിനാ മണവാട്ടികൾക്കത്?
അത് മണവാട്ടികൾക്ക് ഭയങ്കര മണമായിരിക്കും. എൻ്റെ തലയൊക്കെ ഭയങ്കര തേച്ചിരുന്നിട്ടുണ്ട്. ഒരാഴ്ച വീട്ടിൽ ഇതിങ്ങനെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ തേച്ച് കുളിക്കാൻ പറ്റില്ല 3-4-5 ദിവസം. ഇതിങ്ങനെ തേച്ച് അഞ്ചാം ദിവസം കുളിക്കും, ഭയങ്കര സ്മെല്ലായിരിക്കും. മണവാട്ടിക്ക് ഭയങ്കര മണമായിരിക്കും.
മണവാളിന് മണം വേണ്ടേ?
മണവാളിന് മണം വേണ്ട, മണം മതി.
അതെന്താ മാണ്ടാത്ത?
അപ്പോ അത് വാങ്ങാനോ, അത് ഭയങ്കര സ്പെഷ്യൽ സാധനമാണ്. കൊച്ചിക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് ഹിറ്റാക്കാൻ ഞങ്ങൾ ഇതെല്ലായിടത്തും ഞങ്ങളിത് അറിയിക്കുന്നു.
ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. പക്ഷെ എനിക്ക് മണവാളിന് മണം വേണം, അതാണ് ഇവിടുത്തെ പ്രശ്നം.
പക്ഷെ ഇത് ഇനി അടുത്ത comedy എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? എന്റെ വാപ്പച്ചിനെ വിളിച്ച് വഴി ചോദിക്കാൻ പോണേണ്. വാപ്പച്ചി ഇപ്പൊ വഴി തെറ്റിക്കും എന്നെ കണ്ടോ. ഏറ്റവും കൂടുതൽ വഴി കൺഫ്യൂസ്ഡ് ആക്കി ഇപ്പൊ പറയും.
വാപ്പച്ചി ഈസി ആയിട്ടുള്ള വഴി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറഞ്ഞുള്ളൂ.
ഞാൻ വാപ്പച്ചിനെ ഇപ്പൊ വിളിക്കട്ടെ. ഇനി ഫോൺ വെക്ക്. ആ ഫണ്ണാണ് എന്റെ വാപ്പച്ചി.
ഹലോ.
വാപ്പച്ചി,
ആ.
നമ്മുടെ സ്റ്റാർ മൂലയിലെത്തി ഞാൻ. ഇവിടെ എവിടെയാണ്?
ഏ
സ്റ്റാർ മൂലയിലെത്തി. സ്റ്റാർ മൂല
ആ സ്റ്റാർ പോലെ ആ ടേൺ ചെയ്താ നിന്റെ ആ പോയ ആ ഓഡിറ്റോറിയം.
അവിടെ എത്തിയത്. നമ്മുടെ ആ വളവിന്റെ അവിടെ നിന്ന് ഞാൻ നേരെ കയറി.
നേരെ കയറി പിന്നെ ടേണിങ് ലെഫ്റ്റിലേക്ക് തന്നെ.
നേരെ കയറിയിട്ട് പിന്നെ ഒരു ടേണിങ് ലെഫ്റ്റിലേക്കോ.
ആ ലെഫ്റ്റ് തിരിയാ, ലെഫ്റ്റ് തിരിയുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡ് ഒരു ചെറിയ റോഡുണ്ട്, കോൺക്രീറ്റ് റോഡ്.
നേരെ പോയിട്ട് ലെഫ്റ്റ് കാണാം. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട്
ആ ജംഗ്ഷനിലേക്ക് പോയി കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകണ്ടാ.
കാറ് പാർക്ക് ചെയ്ത് വിടില്ല. ഇപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു.
ആ ലെഫ്റ്റ് നേരെ കയറി ലെഫ്റ്റ് തിരിഞ്ഞില്ലേ, ആ മൂല തിരിഞ്ഞില്ലേ, മൂല.
ആ ലെഫ്റ്റ് തിരിഞ്ഞു. ആ
ആ മൂല തിരിയുമ്പോ ഇത്തിരി ഫ്രണ്ടിലേക്ക് പോകുമ്പോ ഒരു 5 മിനിറ്റ് ഇറങ്ങുമ്പോ തന്നെ കയറുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു റോഡ് കിടപ്പുണ്ട്.
ആ ഒരു കടയുള്ള റോഡ്, കടയുടെ
ആ
ആ സൈഡിൽ ആ റോഡ് നേരെ അറ്റം ചെല്ലുന്ന വണ്ടി അപ്പുറത്തെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് കയറിച്ചില്ലേ.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോണ്ടി വരും അല്ലേ?
ആ അവിടെ പാർക്ക് ചെയ്തിട്ട് പോകണ്ട ഒരു സൈഡിൽ.
ശരി ശരി, ഓക്കെ.
ആ അവിടെ ചോദിച്ചാൽ കേട്ടാ മുകളിലെ വീട് താഴേക്ക് മുകളിലുണ്ട് വരിക.
ശരി ശരി, ഓക്കെ. വാവ്, ഇന്ന്
ഒട്ടും ലൈറ്റില്ല. പക്ഷെ സുനയ്യ peetti herbals, peeti എന്നാണ് ഇതിനെ പറയുന്നത്. എൻ്റെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കണ. ഞാനാണെങ്കിൽ ഒരാഴ്ച കുളിക്കാതെ ഇരിക്കാമെന്ന് വിചാരിച്ച് വന്നതാ.
ഇവിടെ ഉണ്ട്. PT വാങ്ങാനായിരുന്നു. ആ, വന്നു വന്നു.
എന്തായാലും പോയി നോക്കാം.
കല്യാണത്തിനാണോ? എന്നാ വാ, അകത്ത് കയറ്.
ആ,
ഓ, ഇതിനകത്ത് കയറിക്കോ.
ഇല്ല. ആ
ഉമ്മച്ചി നമ്മുടെ കൊച്ചിക്കാര് സാധനം തേക്കുമല്ലോ മണവാട്ടികൾക്ക്. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു എന്തായാലും തേക്കണമെന്ന് പറഞ്ഞു.
ആ അപ്പൊ മോളെ എപ്പോഴാ കല്യാണം? എപ്പോഴാണ്?
അടുത്ത ശനിയാഴ്ച.
അടുത്ത ശനിയാഴ്ചയാണ്. പിന്നെ പീരീഡ്സ് കഴിഞ്ഞാ?
ഒരാഴ്ച സമയമുണ്ട്.
ആ, കഴിഞ്ഞു.
പിന്നെ ഈ മേത്ത് ഇവിടുന്ന് കാല് വരെ എണ്ണ തേക്കുക, പാലിൽ തേക്കുക, രണ്ട് ടൈപ്പ് ഉണ്ട്.
ഉം. ആ.
എണ്ണ തേച്ചാൽ പുറത്തു പോകാൻ പറ്റൂല, പാലിൽ തേച്ചാൽ പുറത്തു പോകാം.
ആ. ഓ, അതെന്താ എണ്ണ തേച്ചാ പുറത്തോ?
എണ്ണ തേച്ചാൽ PT oil തേച്ചിട്ടുണ്ടെങ്കിലേ നല്ല smell, നല്ല perfume സ്മെല്ലാണ്.
ആ.
അത് അവിടെ വരുമണം.
ആ
ആ തെക്കുവശത്താണ് വീട്ടിൽ വരുമണം. അപ്പോൾ ഓളുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലാ എന്ത് മണപ്പാ, എന്ത് മണപ്പാ. നമുക്കിവിടെ കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാം
ആ
ആ, ഞങ്ങക്ക് അറിയില്ല PT എന്താന്ന്.
ഇതിന്റെ മണം. ആ നിങ്ങളുടെ നാട്ടിൽ ഇവിടെ ഉണ്ട്. എവിടെ മലപ്പുറം? എവിടെ?
തേച്ചിട്ട് പുറത്തൊന്നും ഇറങ്ങാൻ കേട്ടോ, മുറിയിൽ തന്നെ ഇരിക്കണം കേട്ടോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കണ്ണ് വീഴും കേട്ടാ.
എവിടെ മലപ്പുറത്ത്? എവിടെ മലപ്പുറത്ത്?
ആ,
എവിടെ?
ആൾക്കാരെ മണം കൊണ്ട് ആൾക്കാർ വല്ലതും പറയും.
തിരൂരാ? എവിടെയാണ്? തിരൂർ
തേച്ച്
കോട്ടക്കൽ, കോട്ടക്കൽ.
കോട്ടക്കൽ.
കഴിയുമ്പോൾ ഗ്ലോ വരുമ്പോഴത്തേന് ആൾക്കാർ നോക്കി വല്ലതും പറയും ചിലപ്പോൾ.
ആ ഹലോ
ആ
അതാണ് പറഞ്ഞു തരുന്നത്.
മുഖത്തൊക്കെ തേക്കാവോ?
എല്ലാം തേക്കണം, എന്നാലും പുറത്തുനിന്ന് ഇറങ്ങരുത്, ആരെയും കാണാൻ പാടില്ല, ഒരാൾ മാത്രം കാണാൻ പാടുള്ളൂ കേട്ടാ.
ഹലോ. ആ പറഞ്ഞോ. ആ ശമുല, എന്താ ശമുല?
ആ.
ആ
ഉമ്മായ ആരും മാത്രം കണ്ടാ, ആരും മാത്രം ഒരാളെ കയറ്റിയാൽ മതി അകത്തോട്ട്, വേറെ ആരെയും കയറ്റാൻ പാടില്ല.
ആ, തേച്ചിരിക്കും പോലെ.
താളി തലേദിവസമല്ല, താളി കുളിക്കണ ഒരു മണിക്കൂർ മുമ്പ്, കുളിക്കണ
എത്ര നേരം തേച്ചിരിക്കണം?
3 മണിക്കൂർ ഇരിക്കണം.
ഒരു മണിക്കൂർ മുമ്പ് 5 ടീസ്പൂൺ കലക്കി വെക്കണം.
എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി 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 കളയണം.
എന്നിട്ട് കുളിക്കണ അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കണം.
അഴുക്ക് പോണ പോലെ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുമ്പോൾ എല്ലാം ഉരുണ്ട് ഉരുണ്ട് അഴുക്ക് ഇങ്ങനെ താഴത്തോട്ട് വീഴും.
ആ പച്ചവെള്ളം സാധാ വെള്ളത്തില്
അതെല്ലാം എടുത്തിട്ട് ന്യൂസ് പേപ്പറില്ലേ, അതിൽ പൊതിഞ്ഞ് കിറ്റിൽ വെക്കണം. 5 ദിവസം തേക്കണം, 5 ദിവസത്തെ പേപ്പറിൽ ഇട്ട് വെക്കണം.
നമ്മളെന്താ തേക്കണത്?
ഉം.
എന്നിട്ട് ലാസ്റ്റ് ആ മൈലാഞ്ചി ഇടുന്ന തലേ
കത്തിക്കാം.
തേങ്ങാപ്പാലാ,
ദിവസം മുറ്റത്ത് മണ്ണുണ്ടെങ്കിൽ അവിടെ കുഴിച്ചു മൂടുക, അല്ലെങ്കിൽ പൊതിഞ്ഞിട്ട് ഒഴുക്ക് വെള്ളത്തിൽ കൊണ്ട് കളയണം, വെള്ളത്തിൽ കൊണ്ട് കളയണം.
ഓയിലാ? തലയിൽ ഹെന്ന തേക്ക, ഹെന്ന തേക്കുമ്പോ ഒന്നും തേക്കണ്ട. ഹെന്ന തേക്കുമ്പോ താളിപ്പൊടി വേണ്ട.
അങ്ങനെയാണ് ഈ എണ്ണ തേക്കണത്. പാലിലാണെങ്കിൽ നമുക്ക് കുളിക്കാം, ബദാമൊക്കെ പാലിലിട്ടിട്ട് തേക്കണം, അപ്പോൾ കുളിക്കാം.
ഹെന്ന തേക്കുമ്പോ വേണ്ട. എണ്ണ ഓയിൽ തേക്കുമ്പോഴാണ് വേണ്ടി, ഓയിൽ തേക്കുമ്പോഴാണ് വേണ്ടി.
ദിവസവും തേച്ചിട്ട് കുളിക്കാം.
ഹെന്നപ്പൊടി തേക്കുമ്പോ വേണ്ട.
എണ്ണ തേക്കാൻ വ്യത്യാസമുണ്ട്, കളറ് വെക്കും, നല്ല കളറും വരും, നല്ല ശരീരത്തിൽ മണം പെട്ടെന്ന് പോവുകയില്ല, കുറേ ദിവസം
ഒന്നും വേണ്ട, ഒരു സാധനം വേണ്ട, വെറുതെ കുളിച്ചാൽ മതി.
ഉം.
നിൽക്കുകയും ചെയ്യും. അതാ പറയണത്. അപ്പൊ ഏത് വേണം അത് ചെയ്യാം.
അത് കുളി, അതെ ഹെന്ന എങ്ങനെ തേക്കണം? തലേ ദിവസം ഇപ്പൊ നാളെ ഹെന്ന തേക്കണമെങ്കിൽ ഇന്ന് രാത്രി
പിന്നെ മീൻ കഴിക്കരുത് കേട്ടാ.
മീനോ?
എണ്ണ തേച്ചാൽ മീൻ തൊടാൻ പാടില്ല.
എണ്ണ തേച്ച് കഴിഞ്ഞ
ഈ പീട്ടി തേക്കണ സമയത്ത് മീൻ കഴിക്കരുത്,
ചായ വെള്ളത്തിൽ കലക്കി വെക്കുക.
ആ തേക്കണ സമയത്ത് മാത്രമേ ഉള്ളൂ.
കലക്കി
മീൻ കഴിക്കരുത്.
അത്
ഇരുമ്പ് ഇട്ട് വെക്കുക ഇന്ന് രാത്രി.
5 ദിവസം മീൻ കഴിക്കരുത്.
5 ദിവസം കഴിക്കരുത്.
പിറ്റേ ദിവസം കാലത്ത് ആ
ഒരു ദിവസം 2 നേരം തേക്കുമോ?
രണ്ടു നേരം തേക്കും ഒരു ദിവസം?
ഹെന്നപ്പൊടി തലയിൽ
തേക്കണം. ആ
അപ്പൊ 6 മണിക്കൂർ ഞാൻ പീട്ടിട്ട് ഇരിക്കണായിരിക്കും ഒരു
തേച്ച് പിടിപ്പിക്കുക.
ഒരു
ദിവസം.
ആ അത്രേ ഉള്ളൂ.
കാലത്ത് 3-4 മണിക്കൂർ ഇട്ട് കഴിയുമ്പോൾ തുടച്ച് കഴിഞ്ഞിട്ട് ഇരിക്കണം.
ആ.
പിന്നെ വൈകുന്നേരം 6 മണിയാകുമ്പോൾ 6-7 മണിയാകുമ്പോൾ പിന്നെയും തേക്കണം.
അത് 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 കുളിക്കും പോയിക്കോളുന്നത്, അത് കുഴപ്പമില്ല, പോയിക്കോളും.
അപ്പൊ രാത്രി 15 ബദാം 2 സ്പൂൺ കസ്കസ് ഇടൂലേ, അത് രാവിലെ തൊലി കളഞ്ഞ് അരച്ചിട്ട് രാവിലെ തേക്കണം.
അത് മാറ്റം വരും, മാറ്റം വരും, മാറ്റം വരും കേട്ടാ.
മുഖത്ത് ബദാം വരാൻ പാടില്ല, ബദാം ഇട്ട കുരു വരും.
ആ
അപ്പൊ മുഖത്ത് കസ്കസും പീട്ടിപ്പൊടിയും റോസ് വാട്ടറും പീട്ടി ചന്ദനം ഇട്ടിട്ട് മുഖത്ത് മാത്രം.
കേട്ടാ. ആ ആ നാളെ അപ്പം താളിപ്പൊടി ഒന്നും വേണ്ട.
മേത്തിടുമ്പോ ബദാം, കസ്കസ്, വാട്ടർ, peetti ഓയില്, പിന്നെ അത്തറ്, ഗോതമ്പ് പൊടി എല്ലാം ഇടണം.
നീ വേണമെങ്കിൽ നേരി തട്ട് ഷാമ്പു ഇട്ടു, നേരി തട്ട്. അപ്പൊ ഷാമ്പു വെച്ചാൽ കളർ കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടാ.
ഇട്ടിട്ടാണ് തേക്കണത്.
നീലാമ്പതി ഇട്ടാ, എനിക്ക് നീലാമ്പതി ഇട്ടാ,
അതൊക്കെ അവിടെ തരുമോ? അതൊക്കെ തരുമോ?
അതെല്ലാം തരും. ആ കാർഡും തരും. മോളത് നോക്കി ചെയ്താൽ മതി.
നീലാമ്പതി ഞാൻ തന്നിട്ടുണ്ടായിരുന്നല്ലേ.
ആ,
മോൾക്ക് ഡൗട്ട് ഉണ്ട്, മോളെ വിളിച്ചോ, നമ്മ പറഞ്ഞു തരാം കേട്ടാ.
നോക്ക്, പ്രിപ്പറേഷൻ മൂടാവും.
ആ അതാണ്.
അതാണ് പറഞ്ഞത്.
അത് വേണ വേണമെങ്കിൽ പറഞ്ഞ തരാം, അല്ലെങ്കിൽ തരൂല.
ആ,
എല്ലാന്നേ
ഏതാ
തന്നോ?
എല്ലാ ഒരു പാക്കറ്റ് നിറച്ച ഒരു പാക്കറ്റ് പകുതി
ഈ കുളിക്കണ മരുന്ന് ചെയ്യുക ഉമ്മ.
ആ,
ഇടുവല്ലേ, അതിന്റെ കൂടെ ഒരു ടീസ്പൂൺ നീലാമ്പതി ഇട്ടാൽ മതി, ഒരു ടീസ്പൂൺ
അത് തലേദിവസം മൈലാഞ്ചിക്ക് പോണതിനൊക്കെ മുമ്പ്, ഹോളിലോട്ട് പോണ മുമ്പ് ഉച്ചക്ക് മാത്രമേ ഉള്ളോ?
മൈലാഞ്ചി നിക്കാഹ് മാത്രമേ ഉള്ളൂ ഇപ്പൊ.
ആ പിന്നെ കല്യാണം എപ്പോഴാ
പക്ഷെ നിക്കാഹ്
കേട്ടാ.
കൊണ്ടുപോക്ക്?
കല്യാണം ഇവിടെ വെച്ച് പിന്നീടുള്ള ഒക്ടോബറിലുള്ളൂ. ഇപ്പൊ അവിടെ അവരുടെ അവിടുത്തെ വലിയ പരിപാടിയായിട്ട് നടത്തണം.
എന്ത് സംശയം വിളിച്ചോ കേട്ടാ. ഈ നാല് സാധനം തൊടരുത്.
കൊറേ കാലത്തിന് ശേഷം വീട്ടിൽ പോണേണ്.
ഏ
കൊറേ കാലത്തിന് ശേഷം വീട്ടിൽ പോണേണ്.
വീട്ടിൽ പോയാണ്
നമ്മ മീനൊക്കെ എങ്ങനെ തിന്നാണ്ടിരിക്കാം?
മീൻ ഇറച്ചി 2 ദിവസം കഴിച്ചോ, ഓൻ പറയും 2 ദിവസം കഴിച്ചോന്ന് പറയും. അപ്പൊ ഓള് പറയും എനിക്ക് ഇറച്ചി വേണ്ട, എനിക്ക് മീൻ മതി.
എനിക്ക് മീനാ ഇഷ്ടം.
മീൻ കഴിക്കാൻ പറ്റില്ല.
മീൻ കഴിക്കരുത്, 4 ദിവസം മുഖം മണം വരും.
മീൻ കഴിച്ചാലേ മോളെ വേർക്കുമ്പോഴേ മണം വരും മോളെ. മണം വന്നില്ലെങ്കിലേ അടുത്തടുത്ത് നിൽക്കാൻ പറ്റില്ല ആർക്കും.
ആ
ആ ഓള് കോഴിമുട്ട, അച്ചാർ, ഡാൽഡ, മീൻ, പിന്നെ ചോക്ലേറ്റ് ഐസ്ക്രീം കുറക്കുക, സൗന്ദര്യം കിട്ടണമെങ്കിൽ.
മീന് ഡാൽഡ. ആ
ആ സൗന്ദര്യം കിട്ടുമെങ്കിൽ
ഞാൻ നല്ല സൗന്ദര്യമുണ്ട്.
ഇത് ജ്യൂസൊക്കെ കുടിക്ക് കേട്ടാ, ഫ്രൂട്ട്സിന്റെ ജ്യൂസൊക്കെ കുടിക്ക് കേട്ടാ, ക്യാരറ്റ് ജ്യൂസ് കേട്ടാ, എല്ലാം കഴിക്കും കേട്ടാ.
ഹലോ, എനിക്ക് യൂട്യൂബിൽ ഇടാൻ നമുക്ക്
വേണ്ട
വേറൊന്നും തേക്കാൻ പാടില്ല.
അറിയാൻ പാടില്ല.
ആ ഞങ്ങളത് ഇടേണ്ടത് അതാണ് ഞാൻ എടുത്തോണ്ടിരിക്കണത്.
വേറെ
ഞാൻ ഇപ്പൊ അത് ഫേമസ് ആക്കിക്കൊണ്ടിരിക്കുവാണ്.
ആ അപ്പൊ ഞാൻ പണിയാ, തൻ്റെ
ആ
വേറെ ക്രീമൊന്നും തേക്കാൻ പാടില്ല.
വാട്സപ്പ് എൻ്റെ
ആ
ക്രീമൊന്നും ഇപ്പൊ ഇതും തേക്കും
ഇടുക
ഓക്കെ.
നോക്ക്, അതും ചെയ്യരുത് കേട്ടാ.
9961 ഹൈ അടിക്കും എത്തും.
പിന്നെ വെള്ളിയാഴ്ച വരും.
ശരിയല്ലേ?
അതെ,
അപ്പൊ അതിനുള്ള വഴി കൊടുക്കരുത്.
ഏയ്, ഞാൻ പറഞ്ഞത് എപ്പോഴും കേൾക്കും.
അതന്നെ താൻ പറഞ്ഞ ആദ്യം ഇയാൾ കേൾക്കും, രണ്ടാമത്തെ കൊല്ലം ഇയാൾ പറഞ്ഞ താൻ കേൾക്കും, മൂന്നാമത്തെ കൊല്ലം നിങ്ങൾ രണ്ടു കൂട്ടം പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കും.
ഇല്ലില്ല.
ഞങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേക്കല്ല, ഞങ്ങള് രണ്ടുപേരുടെ ഇഷ്ടത്തിനാ ഞങ്ങൾ ജീവിക്കും.
അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയല്ല, നല്ല ഉച്ചത്തിരിക്കും അല്ലേ മോളെ?
അല്ല അതന്നെ. പിന്നെ മോളെ സതക്ക കൊടുക്കണം കേട്ടോ മോളെ,
മനസ്സിലായില്ല?
ആ
ഒരു അരി കേട്ടോ.
ആ അപ്പൊ എത്ര പ്രാവശ്യം ഇത്? 400, 700, ഇത് 600 അല്ലേ? അപ്പൊ എത്ര? 1300 അല്ലേ?
സാബുനുണ്ട്, സാബുനുണ്ട്.
ആ ഒരു മുഖം കഴുകുന്ന സോപ്പ് കൊടുത്തു.
മറ്റേ മേത്തെ
മറ്റേത് വേണ്ട.
കാണാം.
പഠിക്കാൻ പഠിച്ചാ, കാറൊക്കെ ഓടിക്കാൻ പഠിച്ചാ
അപ്പൊ ഇത് നമുക്കിത്
ആ
പഠിച്ചാ
ഈ കാറിൽ വന്നാണ് നിങ്ങൾ?
ഹിറ്റാക്കാം.
അല്ലല്ലേ, കാറ് പോയല്ലേ?
ഏതാ കാറ് പുറത്താണ് ഞങ്ങൾ ഇട്ടേക്കണം,
ഒരു കാറ് വന്നല്ലേ? ഒരു കാർ റോട്ടിലായിരിക്കും അല്ലേ?
കുറച്ച് അപ്പുറമായിട്ടേക്കണം.
കാർ ഓടിക്കാൻ പഠിച്ചാ?
റോട്ടിലിട്ടേക്കണം.
ആ
ആ
അൽഹംദുലില്ലാ.
അപ്പൊ ഓക്കെ എന്നാ, അസ്സലാമു അലൈക്കും.
അപ്പൊ
ആ കാറ് പോണേ ഉള്ളൂ. ഇവിടെ കിടന്ന കാറ് പോണേന്ന് തോന്നുന്നു.
അപ്പൊ ഞങ്ങൾ ഇനി കൊറേ ആൾക്കാരെ പറഞ്ഞു വിടാം.
ആ
മലപ്പുറത്തൊക്കെ നാളെ വിടാം. അപ്പൊ
ആ പേപ്പർ വേണ്ട, വേറെ പേപ്പർ വേണ്ടല്ലോ.
അത് മതി, നമ്മൾ ഈ വീഡിയോ ഹിറ്റായിക്കോളാം.
വേണ്ട വേണ്ട, മതി.
അപ്പൊ ബൈ
ആ ആ ആ ഓക്കെ.
അപ്പൊ ഞാൻ ഷായറിന്റെ ഇട്ടേക്കാം, ഷാരിക്കിന് ഇട്ടേക്കാം.
sharick.
ശരിക്ക്.
ഓക്കെ ശരി.
ഇതൊക്കെ ചെയ്തിട്ടും അവസാനം മൂഞ്ചിപ്പോയി. ഇതൊന്നും പുരട്ടാനും പറ്റിയില്ല, ഈ മണമൊന്നും കിട്ടിയില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അതിൽ പറയേണ്ടത് ഇതിൽ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്, ഈ സാധനം ഒന്നും പുരട്ടരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ തന്നെ കല്യാണത്തിന് ഇത് വാങ്ങിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പീരീഡ്സായി. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇനിയിപ്പോൾ കല്യാണം ഉണ്ടല്ലോ, അതിന് പുരട്ടിക്കണ കൊണ്ട് ഇന്നും കൂടി പോയി വാങ്ങണം.
ഞങ്ങളുടെ ഫാമിലിയിലുള്ള എൻ്റെ കസിൻസ് ഇത്താത്ത എല്ലാവരും ഇത് പുരട്ടിയിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലാണ്. കല്യാണത്തിന് 2-3 ദിവസം മുമ്പേ തുടങ്ങും, ഭയങ്കര സ്മെല്ലായിരിക്കും ഇത്. കല്യാണത്തിന് അന്നൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും നമുക്ക്. അത് എനിക്ക് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത്താത്തനൊക്കെ കെട്ടിച്ചപ്പോൾ ഇതേപോലെ ഇത്താത്തനൊക്കെ ഈ peetti തേച്ചിരുത്താറുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. അപ്പോൾ അവൾക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇവള് അതുകൊണ്ട് ഇവള് സന്തോഷമായി മീനും ചിക്കനും എല്ലാം കഴിച്ചു നടന്ന്. അപ്പോൾ ഇനി കല്യാണത്തിന് ഒന്നുകൂടെ ഒന്ന് ചെയ്യിപ്പിക്കണം.